ആ എന്ത് പകരം എന്ത് ചെയ്യാൻ പറ്റും?
വേറെന്തെങ്കിലും പകരം എന്തെങ്കിലും പൈസയോ കൈൻഡ് ഓർ
അതെ,
ഇതാ ഇതിൽ കിട്ടിയ ഫുൾ പൈസ അവളുടെ അക്കൗണ്ടിലേക്ക്.
അല്ല, അല്ലാതെ എന്ത് ചെയ്യാൻ പറ്റും?
അല്ലാതെ എന്ത് ചെയ്യാൻ പറ്റും?
ഒരു ഭർത്താവ് വിഷമിച്ചിരിക്കുമ്പോൾ എന്തായിരിക്കും ചെയ്യുന്നത്? താരാട്ട് പാടി ഉറക്കാറുണ്ട്.
അതിലേക്കാണ് ഞാൻ എന്താണ് എവിടേക്കാണ് വണ്ടി പോകണമെന്ന് മനസ്സിലായില്ല.
അപ്പോൾ നമുക്ക് എന്തായാലും ഒരു പാട്ട് പാടിക്കൂടെ നോക്കാം നമുക്ക്.
ശരി ശരി. ആ
ശ്രമിക്കാം.
ആ, കാരണം അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ആ മനസ്സൊന്ന് ഇതായിക്കോട്ടെ, ശാന്തമായിക്കോട്ടെ.
തെറ്റുകുറ്റ എത്ര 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 അശാന്തമാണെങ്കിലും ഇതിനിടെ തെറ്റ് പറ്റി കഴിഞ്ഞാൽ സംഗതി പോയാൽ ഞാൻ പറയും.
ആ,
ആ
ചിങ്കാരക്കിന്നാരം ചിരിച്ചു കൊഞ്ചുന്ന മണിക്കുരുന്നേ വാ അമ്മാനം അമ്മാനം, കുറുമ്പുറങ്ങുമിക്കുരുന്നു ചുണ്ടത്തെ മണിപ്പതക്കം താ അമ്മാനം അമ്മാനം.
അമ്മാനം
മാനം
അമ്മാനം. ഇതാണ്ടോ അദ്ദേഹത്തിന് സന്തോഷമായി, തെറ്റിപ്പോയെങ്കിലും ഏ സന്തോഷമായി. എന്നും നിന്റെ മൊയ്തീൻ എന്ന സിനിമയെന്ന് ശ്രീജുവിനെ എടുത്ത് ദൂരെ കളഞ്ഞു,
അങ്ങനെ തന്നെ പറയണം. ശരിയാ.
ഒഴിവാക്കി. എന്താണ് പ്രശ്നം? അത് സജിത പറയും.
എനിക്കറിയാവുന്ന കാര്യങ്ങൾ ഒരു രണ്ട് മൂന്ന് മാസം ആ പടത്തിന് വേണ്ടി മുടിയൊക്കെ നീട്ടി വളർത്തി. ഈ മുടി വളരുക എന്ന് പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ് ഒരുപാട്.
ആ
ഇങ്ങനെ ചുരുണ്ടുകൂടി ഇരിക്കും.
അതെ, ഒരുപാട് കാലം മുടിയൊക്കെ വളർത്തി ഒക്കെ ഉണ്ടായിരുന്നു.
ആ
അതിൻ്റെ ഓഡീഷനൊക്കെ വേണ്ടി പോയിരുന്നു അല്ലേ, കോഴിക്കോടൊക്കെ അതിൻ്റെ ഓഡീഷനൊക്കെ വേണ്ടി മറ്റുള്ളവരെ സെലക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് കൂടെ പോയിരുന്നു.
അതെ അതെ. പക്ഷെ അവർക്ക് മറ്റുള്ളവരെ കാസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. ആ
അപ്പോൾ ഇതിനു വേണ്ടി കുറേ ഈ പടത്തിൻ്റെ ഒപ്പം ട്രാവൽ ചെയ്തത് ഞാൻ കണ്ടിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ഒരു ദിവസം പോയി വർക്ക് ചെയ്യുകയും ചെയ്തു. ഞങ്ങളുടെ നാട്ടിലെവിടെയായിരുന്നു അല്ലേ ഷൂട്ട്?
അതെ.
പാലക്കാട് പട്ടാമ്പി ആ
പാലക്കാട് ഭാഗത്ത്
ഒരു ദിവസം വർക്ക് ചെയ്തു.
ഭാഗത്ത് എവിടെയായിരുന്നു?
ഓരോ ദിവസം ഷൂട്ട് ചെയ്തു.
അതെ, ഒരു ദിവസം പോയി ഷൂട്ട് ചെയ്തു.
മറ്റത് പലതും സംഭവിക്കും. ലാസ്റ്റ് മിനിറ്റിൽ തലേദിവസം വിളിച്ച് പ്രൊഡ്യൂസറുടെ സജഷൻ വന്നു എന്നൊക്കെ പറഞ്ഞ് മാറ്റിയൊക്കെ സംഭവിക്കാറുണ്ട്.
ആ, അത് അതൊക്കെ ഉണ്ട്. ആ, എന്നിട്ട്
ഒരു ദിവസം പോയി അഭിനയിച്ചു. പിന്നെ പിറ്റത്തെ ദിവസം തുടങ്ങി അവരുടെ ഡേറ്റ് അല്ലായിരുന്നു, വേറൊരു പടത്തിൻ്റെ കമ്മിറ്റ്മെൻറ്റ് ഉണ്ടായിരുന്നു. ഈ ഒരു ദിവസം പോയി അഭിനയിച്ചു തിരിച്ചു വന്നു.
അപ്പോൾ ഈ ഒരു ദിവസം മാത്രമേ പറഞ്ഞിരുന്നുള്ളൂ?
അല്ല, എൻ്റെ അടുത്ത് ത്രൂ ഔട്ട്
അല്ല, അതൊരു ത്രൂ ഔട്ട് ക്യാരക്ടറായിരുന്നു,
ആ,
ക്യാരക്ടറായിരുന്നു, ഒരു വളരെ പ്രധാനപ്പെട്ട ക്യാരക്ടറായിരുന്നു.
നല്ലൊരു ക്യാരക്ടറായിരുന്നു.
അപ്പോൾ ഈ ഒരു ദിവസം പോയിട്ട് അഭിനയിച്ചിട്ട് പിറ്റേ ദിവസം പോയത് കൊണ്ടാണോ പ്രശ്നം?
പിറ്റേ ദിവസം പോകാൻ സാധിച്ചില്ല.
പോവാതിരുന്നതിൽ പോയി പറ്റില്ല.
പിറ്റേ ദിവസം ഞാൻ ആദ്യത്തെ ദിവസം വിചാരിച്ച മാതിരി ഇവർ ഷൂട്ടിംഗ് തീർന്നില്ല, മഴ പെയ്തു. അപ്പോൾ പിറ്റേ ദിവസം ഷൂട്ട് ചെയ്യണമെന്നുള്ള അവസ്ഥ വന്നപ്പോൾ ഞാൻ അത് ആദ്യത്തെ ദിവസമാണ്.
ഡേറ്റ് ഇല്ലാതായി.
ആ
പിറ്റേ ദിവസം വേറെ പടത്തിന് വേണ്ടി, കാരണം ഞാൻ ആ അത്രയും ദിവസം ഈ മുടി നീട്ടി വളർത്തിയതിന് കാരണം എനിക്ക് പല സിനിമകളും എനിക്ക് കമ്മിറ്റ് ചെയ്യാൻ പറ്റിയിട്ടില്ല. അപ്പോൾ മൂന്ന് മാസം സിനിമ ചെയ്യാതിരുന്നാലത്തെ അവസ്ഥ അറിയാലോ.
അതെ.
അപ്പോൾ ഈ അപ്പിയറൻസിന് എന്ത് മാറ്റം വന്നാലും കുഴപ്പമില്ല എന്ന് അംഗീകരിച്ച ഒരു സംവിധായകൻ്റെ പടത്തിന് ഞാൻ ഡേറ്റ് കൊടുത്തു. അത് കഴിഞ്ഞിട്ടാണ് ഇവർ ഡേറ്റ് പറയുന്നത്, എന്ന് നിൻ്റെ മൊയ്തീൻ്റെ ഡേറ്റ് കിട്ടുന്നത്. അപ്പോൾ അതിൽ ആ ഡേറ്റ് പ്രകാരം കുഴപ്പമില്ലാത്ത രീതിയിൽ ഡേറ്റ് അറേഞ്ചും ചെയ്തു. അപ്പോൾ ആസ് it is ഇരുപത്തഞ്ചാം തീയതി ഞാനിവിടെ ജോയിൻ ചെയ്യുന്നു, ഇരുപത്താറും ഇരുപത്തേഴും അപ്പുറത്ത് പോയി അഭിനയിക്കുന്നു, ഇരുപത്തെട്ട് മുതൽ തിരിച്ചിവിടെ വരുന്നു എന്നുള്ള രീതിയിൽ പ്ലാൻഡാണ്. അപ്പോൾ ഫസ്റ്റ് ഡേ പക്ഷേ വിചാരിച്ച മാതിരി ഷൂട്ടിംഗ് ഈ മഴ കാരണം നടന്നില്ല.
അപ്പോൾ അത് പിറ്റേ ദിവസം എടുക്കാൻ സെക്കൻഡ് ഡേ സെക്കൻഡ് ഡേ എനിക്ക് അങ്ങോട്ട് പോകേണ്ടതായത് ആണ്.
സെക്കൻഡ് ഡേ മറ്റേ ഷൂട്ടിങ്ങിന് പോയി.
പക്ഷേ ഇവിടെ ഷൂട്ട് ചെയ്യാൻ തീരുമാനിച്ചു അതിൻ്റെ ബാക്കി. അപ്പം ഞാൻ ഇവരോട് പറഞ്ഞു, അല്ല എനിക്ക് അവിടെ ഇങ്ങനെ ഡേറ്റ് ഞാൻ കൊടുത്ത് ഞാൻ പറഞ്ഞിട്ടുള്ളതാണ് ഓൾറെഡി, മറ്റിടത്താണ് ഡേറ്റ്, എനിക്ക് അങ്ങോട്ട് പോകേണ്ടതാണ് എന്ന് പറഞ്ഞപ്പോൾ ഒന്ന് ചോദിക്കൂ എന്ന് പറഞ്ഞു. അവരടുത്ത് ഒഴിവാക്കി തരുമോ ചോദിച്ചു. ചോദിച്ചപ്പോൾ അവിടുന്ന് വിടാൻ പറ്റുന്ന സാഹചര്യം ഇല്ലെന്ന് ആ പടത്തിൻ്റെ ആൾക്കാർ പറഞ്ഞു. അങ്ങനെ പറഞ്ഞു വന്നു കഴിഞ്ഞപ്പോൾ എനിക്ക് അവിടേക്ക് തന്നെ പോകണം, കാരണം എൻ്റെ ഡേറ്റ് അവിടെയാണ്. അപ്പോഴും ഞാൻ വിചാരിക്കുന്നത് ഞാൻ പിന്നീട് വരുമ്പോൾ ഇതിൻ്റെ ബാക്കി എടുക്കും എന്നാണ് വിചാരിക്കുന്നത്. ഞാൻ അന്ന് പോകുമ്പോൾ ഞാൻ ഇതിൻ്റെ സംവിധായകൻ്റെ അടുത്തും പ്രൊഡക്ഷനായിട്ട് ബന്ധപ്പെട്ട ആൾക്കാരും പറഞ്ഞു, അതായത് ഞാൻ അവിടെ വാക്കാൽ കമ്മിറ്റഡാണ്, അവരുടെ ഡേറ്റാണ്, അവർ അവർ വിട്ടു തരാതെ എനിക്ക് ഇങ്ങോട്ട് വരാൻ പറ്റില്ല.
എന്ത് സംഭവിച്ചു പിന്നെ?
പിറ്റേൻ്റെ പിറ്റേ ദിവസം എന്നെ മാറ്റിയിട്ട് വേറൊരു actor വന്നിട്ട് ആ വേഷം ചെയ്തു. ഞാൻ അറിയുന്നത് തന്നെ ആ actor എന്നോടുള്ള സുഹൃത്ത് ബന്ധം വെച്ച് എന്നെ വിളിച്ച് പറഞ്ഞപ്പോൾ പുള്ളി അറിഞ്ഞിട്ടില്ല ഞാൻ ഞാൻ ചെയ്ത വേഷമാണ് പുള്ളി ചെയ്തത്, പുള്ളി അറിഞ്ഞിട്ടില്ല. പുള്ളി അന്ന് തിരിച്ചു പോകുമ്പോഴാണ് എൻ്റെ അടുത്ത് പുള്ളി എന്നെ വിളിച്ച് പറയുന്നത്, ഞാൻ അറിഞ്ഞില്ല ശ്രീത്തെ, നിങ്ങൾ ചെയ്ത വേഷമാണെന്ന്, വെരി സോറി.
ആരുടെ ക്യാരക്ടറാണിത്?
അത് ഞാൻ പറയുന്നത് ശരിയാണോ? ഞാൻ ആ ആക്ടർക്ക് അത് അതിലൊരു പ്രയാസം തോന്നിയാൽ ആ
ശരി, വേണ്ട. നേരത്തെ പറഞ്ഞല്ലോ ആരോ റൂമിൽ എണ്ണ തേച്ചോണ്ട് വന്ന് കയറുന്നു.
അയ്യോ,
അത് ഏത് സിനിമയാണ്?
ഇതൊന്നും പറ ഇതൊക്കെ ആൾക്കാർക്ക് ഭയങ്കര മോശമല്ലേ? ബാക്കിയുള്ള ആൾക്കാർ എൻ്റെ സുഹൃത്ത് ബന്ധം കളയണം നിങ്ങൾക്ക് എത്ര നിർബന്ധമുണ്ടോ?
അല്ലേ, ചില ചോദ്യങ്ങൾ ചോദിച്ചാൽ ഒന്നിനും മറുപടി ഇല്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു അല്ലേ?
ആ ഇല്ലല്ല, അത് ഞാൻ പറയില്ല.
സസ്പെൻസാണ്.
അവർക്ക് ചിലപ്പോൾ പ്രയാസമായാലോ എന്ന് വിചാരിക്കുന്നതുകൊണ്ട് ഞാൻ പറയുന്നില്ല.
ശരി, കേറി വാടാ മക്കളെ. അപ്പം രണ്ടുപേര്. മോൻ്റെ പേരെന്തോ?
തുഞ്ചെ.
ഏത് ക്ലാസ്സിലാണ്?
സെക്കൻഡിൽ.
സെക്കൻഡിൽ. പഠിക്കൂ?
പഠിക്കും.
ശരിയാണോ?
ശരിയാണ്.
ആ
ശരിയാണ്. ആരാ സിനിമയിൽ അഭിനയിച്ചേ?
ഞാൻ.
ആണോ? എങ്ങനെ ഉണ്ടായിരുന്നു ഒരു അനുഭവം?
നന്നായിരുന്നു.
നന്നായിരുന്നു. ആരായി തീരാനാണ് ഒരു മോഹം? ആരെ പോലെ ആകണം?
വലുതാവുമ്പോൾ
ഹിന്ദിയിലുള്ള അമിതാഭ് ബച്ചനാവണോ, അതോ ഹൃത്തിക് റോഷനാവണോ, അതോ മോഹൻലാലാവണോ, അതോ മമ്മൂട്ടിയാവണോ, അതോ ശ്രീജു ആവണോ, അതോ അമ്മയെ പോലെ ആവണോ?
എനിക്ക് ആക്ടിങ് ഇഷ്ടമാണ്. പക്ഷേ ഞാൻ ഇപ്പോൾ വലുതായി കഴിഞ്ഞാൽ എനിക്ക് ഓയിൽ ടാങ്കർ ഓടിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അത് ഞാൻ
എന്ത് ടാങ്കറാ?
Oil tank.
oil tanker
ഓഹോ, ആ
അത് ഞാൻ ഓടിക്കാൻ പോകുന്നാണ് അപ്പോൾ പറഞ്ഞിരിക്കണം ഞാൻ.
പതിനെട്ട് വയസ്സ് വരെ അഭിനയിക്കുള്ളൂ എന്ന് പറഞ്ഞു. അപ്പം
വണ്ടികൾ ഭയങ്കര ക്രൈസാണ്.
ആ
അപ്പം ഈ പതിനെട്ട്
ഡ്രൈവറായിട്ട് പോണം.
മോനെ ഭയങ്കര റിസ്ക്കിയാ അത്. എന്നാലും ഓടിക്കും അല്ലേ? ഓടിക്കും. മോൻ്റെ പേരെന്താണ്?
വരൂ വരൂ.
റിജ് രശ്വ.
ആ, എത്രാം ക്ലാസ്സിലാ?
നയൻത്തിൽ.
നയൻത്തിൽ. എങ്ങനെ പഠിത്തമാണോ അതോ അഭിനയിക്കാൻ പോകാൻ താല്പര്യമുണ്ടോ?
പഠിക്കുകയാണ്. അഭിനയിക്കൽ അത്ര ഇഷ്ടമല്ല, ഡയറക്ഷനാണ് ഇഷ്ടം.
ഡയറക്ഷനാണ്. ഓ,
അവന് എഡിറ്റിംഗ് ഒക്കെ ഭയങ്കര താല്പര്യമാണ്. അപ്പം ഞങ്ങളുടെ സീരീസൊക്കെ എഡിറ്റിംഗ് പരിപാടിയൊക്കെ അവനായിരുന്നു എന്താ ഓർഡർ ചെയ്ത് തന്നതൊക്കെ.
അപ്പം മൊത്തം. ഓ, അത് ശരി. ഗുഡ്, ഓൾ the best രണ്ടുപേർക്കും കേട്ടോ.
Thank you.
പ്രകാശം പരക്കട്ടെ എങ്ങനെ ഉണ്ടായിരുന്നു?
സൂപ്പറായിരുന്നു.
സൂപ്പർ എന്ന് വെച്ചാ
നന്നായി.
നന്നായി.
അച്ഛ ആ
നന്നായിരുന്നു എന്ന് വെച്ചാ I don't know.
അവിടെ ഞാൻ അവൻ്റെ അടുത്ത് പോയിട്ട് ഇങ്ങനെ ചെയ്യണം അങ്ങനെ ചെയ്യണം എന്ന് പറഞ്ഞപ്പോൾ അവനൊരു ഉത്തരം പറഞ്ഞു. അത് എനിക്ക് ജീവിതകാലത്തേക്ക് മുഴുവനുള്ള പാടാ.
ആ
എന്താ ഞാൻ പറഞ്ഞ, എന്താ പറഞ്ഞേ?
അച്ഛനല്ലല്ലോ ഡയറക്ടർ, ചേട്ടനല്ലേ?
എങ്ങനുണ്ട്?
അത്
അതായത് ചുരുക്കം പറഞ്ഞ അച്ഛൻ പോയി പണി നോക്കി, ഞാൻ അഭിനയിച്ചോളാം അല്ലേ?
അതെ അതെ,
അതെ അതെ.
എന്നെ മിണ്ടാതാക്കി. അതെല്ലാവരും കേൾക്കുകയും ചെയ്തു. ഞാൻ പറഞ്ഞടാ അങ്ങനെയല്ല, കുറച്ച് സങ്കടം കൂട്ടിയിട്ട് അങ്ങനെയൊക്കെ അത് പറഞ്ഞപ്പോൾ അച്ഛനല്ലോ ഡയറക്ടർ, ഷാചേട്ടനല്ലേ, ഷാചേട്ടൻ പറഞ്ഞു തരുമ്പോൾ ഞാൻ ചെയ്തോളാം.
എന്തായാലും ഇനി നമ്മുടെ ലാസ്റ്റിലത്തെ പടക്കം പൊട്ടിക്കാൻ പോവാണ്.
ആ ആയിക്കോട്ടെ,
വേറൊന്നുമല്ല, ഒരു യുഗ്മഗാനം, രണ്ടുപേരും കൂടെ.
ആ ഓക്കെ.
ഇവർ രണ്ടുപേരും കൂടെ ഒരു പാട്ട് പാടാൻ പോകും, ഒരു പ്രേമഗാനം. വേണോ?
വേണ്ട
വേണ്ട
ഒന്നുകൂടെ പറഞ്ഞു മോനെ.
വേണ്ട,
വേണ്ട.
ഒരുപാട് അനുഭവിച്ചതാ.
വീട്ടില് യുഗ്മഗാനം, യുഗ്മ ഡാൻസ്, ഇതൊക്കെ ഞങ്ങൾ സ്ഥലം നടത്താനുള്ള കാരണം അവർക്ക് മടുത്തിരിക്കുക.
വേണ്ട വേണ്ടാന്ന് പറഞ്ഞു. അപ്പൊ ഒറ്റ കാര്യം കൂടെ ചോദിച്ചിട്ടില്ലേ, ആരാ പുലി? ശ്രീജു ആണോ സഞ്ജു ആണോ പുലി?
എനിക്ക് രണ്ടുപേരും പൊളിയായിട്ടാണ് എനിക്ക് തോന്നുന്നത്.
എന്തായാലും ശ്രീജുവും സഞ്ജുവും പുലിയാണ്. സോ ശ്രീജു, സഞ്ജു ആൻഡ് രണ്ട് മക്കൾക്കും ഒരുപാട് നന്ദി. parayamnedam എന്ന ഈ പ്രോഗ്രാമിന് വന്നതിനും ഒരുപാട് കാര്യങ്ങൾ തുറന്നു പറഞ്ഞതിനും നന്ദി. ഈ കൂട്ടത്തിൽ ഞാൻ രവിചേട്ടനൊരു വലിയ നമസ്തേ പറയുന്നു. എല്ലാവർക്കും നല്ലത് വരുത്തട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഗുഡ് നൈറ്റ്, സ്വീറ്റ് ഡ്രീം.